കേരളത്തിൻ്റെ പൊതുരാഷ്ട്രീയ മണ്ഡലത്തെ വളരെയധികം അപകടപ്പെടുത്തുന്ന ചില പ്രവണതകളെക്കുറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. യു ഡി എഫ് രാഷ്ട്രീയത്തിലെ യുവജന സംഘടനാ നേതാക്കൾ വഴിവിട്ട് പണമുണ്ടാക്കുന്നു, അവർ സുഖലോലുപമായ ജീവിതം നയിക്കുന്നു, നിരവധി വിദേശയാത്രകളിൽ ഏർപ്പെടുന്നു, സ്വദേശത്തും വിദേശത്തും ഒട്ടനവധി ബിസിനസ് സംരംഭങ്ങളിൽ ഭാഗവാക്കാവുന്നു. തങ്ങളുടെ എതിരാളികളായിട്ടുള്ള സാധാരണക്കാരായ നേതാക്കളെ ഈ ആളുകൾ, യൂത്ത് കോൺഗ്രസിലും യൂത്ത് ലീഗിലുമുള്ള ആളുകൾ, ഈ വമ്പന്മാർ പല വിധത്തിൽ ഉപദ്രവിക്കുന്നു. അവരെ സ്ഥാനങ്ങളിൽ നിന്ന് നീക്കം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നു. ഇവർക്കെതിരായി ഇവരുടെ തെറ്റായ പ്രവണതകൾ ആരെങ്കിലും ചൂണ്ടിക്കാണിച്ചാൽ അവരെ സംഘടനയിൽ നിന്ന് തന്നെ പുറത്താക്കാൻ മാത്രം ശക്തി സംഭരിച്ചവരാണിവർ എന്നുള്ളത് നമ്മെ വളരെ കൂടുതൽ പ്രയാസപ്പെടുത്തുന്ന കാര്യമാണ്. യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ സംഘടനയിൽ നിന്ന് പുറത്താണ്. കാരണം ഒരു ജനപ്രതിനിധി, ഒരു പൊതുപ്രവർത്തകൻ, ഏതെങ്കിലും ഒരു യുവജന പ്രസ്ഥാനത്തിൻ്റെ അമരത്തിരിക്കുന്നയാൾ ഒരു കാരണവശാലും ചെയ്യാൻ പാടില്ലാത്ത പ്രവൃത്തി ചെയ്തു എന്നുള്ളതിൻ്റെ പേരിലാണ് വലിയ തോതിൽ അദ്ദേഹത്തിനെതിരായി എല്ലാ ഭാഗത്തു നിന്നും വിമർശനങ്ങൾ ഉയർന്നതും കോൺഗ്രസ് അദ്ദേഹത്തെ മാറ്റി നിർത്താൻ വേണ്ടി തീരുമാനിച്ചതും. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വലങ്കൈയായി അറിയപ്പെടുന്ന ഷാഫി പറമ്പിലും സംശയത്തിൻ്റെ നിഴലിൽ നിന്ന് ഇപ്പോഴും മുക്തനായിട്ടില്ല. ആ ഒരു ഘട്ടത്തിലാണ് മുസ്ലിം യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ ഫിറോസിനെതിരായി വലിയ അഴിമതി ആരോപണങ്ങൾ, അവിഹിതമായുള്ള സ്വത്ത് സമ്പാദനം, മുസ്ലിം ലീഗിൻ്റെയും മുസ്ലിം യൂത്ത് ലീഗിൻ്റെയും പദവികൾ ഉപയോഗിച്ചുകൊണ്ടുള്ള അധികാര ദുർവിനിയോഗം, ഇതൊക്കെ തന്നെ നടത്തുന്നതായി വാർത്ത വരുന്നത്. കേരളത്തിലെ ഒരു യുവജന പ്രസ്ഥാനത്തിൻ്റെ നേതാവ് ഗൾഫിൽ ഇല്ലാത്ത ഒരു കമ്പനിയുടെ പേരിൽ സെയിൽസ് മാനേജർ എന്നുള്ള തസ്തികയിലിരുന്ന് അഞ്ചേകാൽ ലക്ഷം രൂപയാണ് ശമ്പളം വാങ്ങുന്നത് എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന വിവരം ഞാൻ പുറത്തുവിടുകയുണ്ടായി. അതിന് ഉപോദ്ബലകമായിട്ടുള്ള തെളിവുകളും അണിനിരത്തുകയുണ്ടായി.
എന്നാൽ അദ്ദേഹം അതിന് യാതൊരു മറുപടിയും പറഞ്ഞില്ല. അതിൻ്റെ നിയമസാധുത പരിശോധിക്കേണ്ടവർ പരിശോധിക്കട്ടെ എന്ന് മാത്രമാണ് പറഞ്ഞത്. ആ പരിശോധന നടക്കും. പക്ഷേ ധാർമ്മികമായി ഒരു യുവജന പ്രസ്ഥാനത്തിൻ്റെ നേതാവ് എന്നുള്ള നിലയിൽ ഇവിടെ മുഴുസമയം പ്രവർത്തിക്കുകയും ഇല്ലാത്ത ഒരു കമ്പനിയുടെ ലാബലിൽ അഞ്ചേകാൽ ലക്ഷം രൂപ മാസം ഇന്ത്യയിലിരുന്നു കൊണ്ട്, കേരളത്തിലിരുന്നു കൊണ്ട് ശമ്പളം വാങ്ങുകയും ചെയ്യുന്ന പ്രവൃത്തി ശരിയാണോ അല്ലയോ എന്നുള്ള ചോദ്യത്തിന് അദ്ദേഹം മറുപടി പറഞ്ഞില്ല. Fortune House General Trading L C L L C എന്ന് പറയുന്ന കമ്പനി ദുബായിൽ എവിടെയാണ് പ്രവർത്തിക്കുന്നത്? അതിൻ്റെ ലൊക്കേഷൻ എവിടെയാണ്? അതിന് ഗോഡൗൺ ഉണ്ടോ? ഈ ചോദ്യങ്ങൾക്കൊന്നും മറുപടി ഉണ്ടായില്ല. തനിക്ക് ഒരുപാട് ബിസിനസ് സംരംഭങ്ങളുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുക മാത്രമാണ് ചെയ്തത്. കൊപ്പത്തും കോഴിക്കോട് ഹൈലൈറ്റ് മാളിലും എമ്മി ഫ്രൈഡ് ചിക്കൻ എന്ന് പറയുന്ന ഒരു സ്ഥാപനം, രണ്ട് അതിൻ്റെ ഔട്ട്ലെറ്റുകൾ പ്രവർത്തിക്കുന്നു. രണ്ടിലും ലൈസൻസി P K Firoz അല്ല, എന്നാൽ അദ്ദേഹത്തിൻ്റെ ബിനാമികളാണ് എന്നുള്ളത് അദ്ദേഹം തന്നെ സമ്മതിച്ചു. അദ്ദേഹം പറഞ്ഞത് അദ്ദേഹം പാർട്ട്ണറാണ് എന്നാണ്. പിന്നെ അന്വേഷിച്ചപ്പോഴാണ് ദുബായിൽ തന്നെ മറ്റു പല സ്ഥാപനങ്ങളും ഈ എമ്മി എന്ന് പറയുന്ന സ്ഥാപനത്തിൻ്റെ അതേ ലൈസൻസി പ്രധാനിയായിക്കൊണ്ട് നടത്തപ്പെടുന്ന വിവരം ലഭിക്കുന്നത്. ദുബായിൽ പ്രവർത്തിക്കുന്ന Bluefin Tourism L L C എന്ന് പറയുന്ന സ്ഥാപനം, അതുപോലെ തന്നെ അതിനോടനുബന്ധിച്ച് പ്രവർത്തിക്കുന്ന ബ്ലൂഫിൻ പ്രോപ്പർട്ടി കെയർ എന്ന് പറയുന്ന സ്ഥാപനം, ക്ലീനിങ് മറ്റ് കാര്യങ്ങൾ ഇതൊക്കെ ചെയ്യുന്ന വലിയ സ്ഥാപനങ്ങൾ, ഇതിനൊക്കെ തന്നെ ഭീമമായിട്ടുള്ള സാമ്പത്തിക മുടക്ക് ആവശ്യമാണ്. ഈ സാമ്പത്തിക സ്രോതസ് ഫിറോസിനെ പോലെ ഒരു സാധാരണ കുടുംബത്തിൽ നിന്ന് വരുന്ന ഒരാൾക്ക് എങ്ങനെ ഉണ്ടായി എന്നുള്ള പ്രധാനപ്പെട്ട ചോദ്യം ഇപ്പോഴും നമ്മളുടെ അന്തരീക്ഷത്തിൽ നിലനിൽക്കുകയാണ്. അതിനദ്ദേഹം ഇതുവരെയും മറുപടി പറഞ്ഞിട്ടില്ല. താൻ ഏതൊക്കെ കമ്പനികളുടെ പാർട്ട്ണറാണ് എന്നുള്ള വിവരം അദ്ദേഹം ഇതുവരെയും വെളിപ്പെടുത്തിയിട്ടില്ല. എത്ര മറച്ചു വെക്കാൻ കഴിയുമോ അത്രയും മറച്ചു വെച്ച് ആരെങ്കിലും ഇത് കൊണ്ടുവരുന്നത് മാത്രം സമ്മതിച്ചാൽ മതി എന്നുള്ള നിലയിലാണ് അദ്ദേഹം നിൽക്കുന്നത്.
ഖത്തറിലും ഇദ്ദേഹത്തിന് പോളിക്ലിനിക്ക്, ഫാർമസി ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളിൽ പാർട്ട്ണർഷിപ്പ് ഉണ്ട് എന്നുള്ള വിവരം അവിടെ നിന്നുള്ള ചില സുഹൃത്തുക്കൾ വിളിച്ചു പറയുകയുണ്ടായി. അതിൻ്റെ തെളിവുകൾ അവർ ശേഖരിച്ചു കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതുവരെ പറഞ്ഞ ഒരു കാര്യത്തിനും ശ്രീ പി കെ ഫിറോസ് ഒരു മറുപടിയും പറഞ്ഞിട്ടില്ല. മറുപടി പറയാതെ അദ്ദേഹത്തിന് യൂത്ത് ലീഗിൻ്റെ ഭാരവാഹി എന്നുള്ള നിലയിൽ നിൽക്കാൻ യാതൊരു അവകാശവും ഇല്ല.